ചിലന്തി അമ്പലം. ഭാരതത്തിൽ ദുർഗാസങ്കല്പത്തിൽ ചിലന്തിയെ ആരാധിക്കുന്ന സമ്പ്രദായം നിലനിൽക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. പത്തനംതിട്ട ജില്ലയിൽ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ കൊടുമൺ ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന പള്ളിയറ ദേവീക്ഷേത്രമാണ് ചിലന്തിയമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഭഗവതി ക്ഷേത്രത്തിൽ വന്നു പൂജ ചെയ്തു പ്രസാദം കഴിപ്പിച്ചാൽ എത്ര കടുത്ത ചിലന്തി വിഷബാധയും ശമിക്കുമെന്നാണ് ഭക്തജന വിശ്വാസം. ചരിത്രം. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ആശ്ചര്യചൂഡാമണിയുടെ കർത്താവും ചെന്നീർക്കര സ്വരൂപത്തിന്റെ അധീപനുമായ ശക്തിഭദ്രനുമായി ബന്ധപ്പെട്ടതാണ്. കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നതാണ് ഈ വിഗ്രഹം. നമ്പൂതിരിമാരുമായുള്ള അവകാശ തർക്കത്തെ തുടർന്ന് തന്റെ അവകാശമായി ലഭിച്ച മഹാവിഷ്ണു, ദുർഗാദേവി, ഗണപതി എന്നീ ദേവവിഗ്രഹങ്ങളിൽ ദുർഗാ ഭഗവതിയെ ശക്തിഭദ്രൻ കൊടുമൺ പള്ളിയറയിലും മഹാവിഷ്ണുവിനെ വൈകുണ്ഠപുരത്തും പ്രതിഷ്ഠിച്ചു. ശക്തിഭദ്രനും ചെന്നീർക്കര സ്വരൂപവും. ശക്തിഭദ്രൻ കുന്നത്തൂർ താലൂക്കിൽ ഉൾപ്പെട്ട കൊടുമൺ പകുതിയിൽപ്പെട്ട ചെന്നീർക്കര സ്വരൂപമെന്ന ബ്രാഹ്മണ പ്രഭുകുടുംബത്തിലാണ് ജനിച്ചത്. ചെന്നീർക്കര സ്വരൂപത്തെക്കുറിച്ചുള്ള ആധികാരിക രേഖകളും കണ്ടെത്തലുകളും പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ വീരയോദ്ധാവായ ശ്രീ വേലുത്തമ്പി ദളവ വീരമൃത്യു വരിച്ച മണ്ണടിയിലുള്ള വാക്കവഞ്ഞിപ്പുഴ മഠവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. കാലക്രമത്തിൽ ചെന്നീർക്കര സ്വരൂപത്തിൽ ആൺപ്രജകൾ ഇല്ലാതാവുകയും ശക്തിഭദ്ര സാവിത്രി, ശക്തിഭദ്ര ശ്രീദേവി എന്നീ രണ്ട് അന്തർജനങ്ങൾ മാത്രം അവശേഷിക്കുകയും ഇവരെ 966-ൽ വാക്കവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവനായ ഇരവിതായിരു എന്ന ബ്രാഹ്മണൻ ദത്തെടുത്തു എന്നും പറയപ്പെടുന്നു. പഴയ മലയാളം ലിപിയിൽ എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള ദത്തോലകരണം ഇന്നും മഠത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതായി കാണാവുന്നതാണ്. ശക്തിഭദ്രനും ചിലന്തി അമ്പലവും ശക്തിഭദ്ര കുടുംബത്തിന്റെ ആസ്ഥാനം കൊടുമൺ പള്ളിയറ ദേവീക്ഷേത്രത്തിന് സമീപമുള്ള കോയിക്കൽ കൊട്ടാരമായിരുന്നെന്നും വ്യക്തമായി കാണുന്നു. ക്ഷേത്രസ്പർശികളായ കൽപ്പിത കഥകൾ പരിശോധിച്ചാൽ അവയിൽ ചിലത് ചരിത്ര സംഭവങ്ങളുമായി അടുത്തു കിടക്കുന്നതായി കാണാൻ കഴിയും. പുരാതനകാല ജനതയുടെ ആചാരാനുഷ്ഠാനങ്ങളും അവരുടെ ജീവിതചര്യകളും മനസ്സിലാക്കുവാൻ ചില ലിഖിതങ്ങളും വാസ്തുശില്പങ്ങളും ഗ്രന്ഥസമുച്ചയങ്ങളും സ്ഥലത്തെ മറ്റു പുരാവസ്തുക്കളും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഉജ്ജ്വലങ്ങളായ എത്രയോ ആവിഷ്കാരങ്ങൾ ഉടലെടുത്തത് ക്ഷേത്രസങ്കേതങ്ങളിൽ വെച്ചാണ്. അതിൽ മേൽപ്പത്തൂരും പൂന്താനവും കാളിദാസനും തുടങ്ങിയ നിരവധി സാഹിത്യ കലാകാരന്മാരുടെ വിജ്ഞാനരശ്മികൾ വിതറിയ സന്ദർഭങ്ങൾ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ശക്തിഭദ്ര മഹാകവിക്ക് തന്റെ കാവ്യമായ ആശ്ചര്യചൂഡാമണി രചിക്കാനിടയായ വിജ്ഞാനോദയം ലഭിച്ചത് പള്ളിയറ ദേവീക്ഷേത്രം, അതായത് ചിലന്തിയമ്പലം ആയിരുന്നു എന്നും അനുമാനിക്കാവുന്നതാണ്. ക്ഷേത്ര ഐതിഹ്യം. ചെന്നീർക്കര രാജസ്വരൂപത്തിന്റെ കൊട്ടാരം വക തേവാരമൂർത്തിയായിരുന്ന ശ്രീ പള്ളിയറ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പിന്നീട് ചിലന്തിയമ്പലം എന്ന പേര് വരാൻ കാരണം ശക്തിഭദ്ര കുടുംബത്തിലെ ഒരു അന്തർജനത്തിന്റെ നിർവാണകഥയുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ഏകദേശം 956-ാം ആണ്ടോടുകൂടി ചെന്നീർക്കര സ്വരൂപത്തിൽ ആൺപ്രജകൾ ഇല്ലാതാവുകയും ശക്തിഭദ്ര സാവിത്രി, ശക്തിഭദ്ര ശ്രീദേവി എന്നീ രണ്ട് അന്തർജനങ്ങൾ മാത്രം അവശേഷിക്കുകയും ഇവരെ വാക്കുവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവനായ ഇരവിതായിരു എന്ന ബ്രാഹ്മണൻ ദത്തെടുത്തുവെന്നും പറയുന്നു. പിന്നീട് ഇവർ കോയിക്കൽ കൊട്ടാരത്തിൽ താമസമാക്കി ജീവിച്ചു പോന്നു. കാലാന്തരത്തിൽ അതിലൊരു അന്തർജനം ഏകാന്തവാസത്തിൽ ഏർപ്പെടുകയും ആത്മീയതയിൽ ലയിച്ച് അറയ്ക്കുള്ളിൽ ആദിപരാശക്തിയായ ദുർഗാഭഗവതിയെ തപസ്സനുഷ്ഠിച്ചു പോന്നു. ഇവർ തുടർന്ന് ഇവരിൽ ദേവീ ചൈതന്യമുള്ള ചിലന്തികൾ വലകെട്ടുകയും ചിലന്തികൾ ഇവരുടെ ആജ്ഞാനുവർത്തികളാകുകയും ചെയ്തുവെന്നും ഈ വലയ്ക്കുള്ളിൽ ഇരുന്ന് അന്തർജനം സമാധിയായി തീർന്നു. ഈ ഭക്തിയുടെ ആത്മചൈതന്യം തൊട്ടടുത്ത ദുർഗാക്ഷേത്രത്തിൽ ലയിച്ചു ചേർന്നു ജഗദംബയിൽ മോക്ഷം പ്രാപിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. അന്നു മുതൽ ക്ഷേത്രത്തിന് ചിലന്തി അമ്പലം എന്ന പേര് വന്നതെന്ന് കരുതുന്നു. ഈ വിശ്വാസത്തിന്റെ പിൻബലത്താൽ അനേകം ചിലന്തി വിഷബാധയേറ്റ വിഷബാധിതരും മറ്റു തീർത്ഥാടകരും ഈ ക്ഷേത്ര ദർശനം നടത്തി രോഗശാന്തി നേടുന്നുവെന്ന് അനുഭവസ്ഥരും ക്ഷേത്ര സമീപവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള മറ്റൊരു ക്ഷേത്രമായ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രം ശക്തിഭദ്രനാൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും അതിനോട് ചേർന്നുള്ള ചുവർ ചിത്രങ്ങളും ഈ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് ചരിത്രകാരന്മാരും ഗവേഷകന്മാരും സമർത്ഥിക്കുന്നു. ഈ രണ്ടു ക്ഷേത്രങ്ങളുടെയും സമീപത്തു നിന്ന് ലഭിച്ചിട്ടുള്ള ചില കൽത്തൂണുകളും കിണറുകളും കുളങ്ങളും എല്ലാം പഴയ ചില നാഗരികതകൾ വിളിച്ചോതുന്ന ചരിത്ര സംഭവങ്ങൾ തന്നെയാണെന്ന് വിസ്മരിക്കാൻ പറ്റാത്ത കാര്യമാണ്.